തന്നോ? ഏ, കൈമാറ്റ നീ. നീ കൈമാറ്റ, കൈമാറ്റ നീ. എന്ന് തുടങ്ങിയടേ പരിപാടി?
പറയാനില്ല.
ഏ?
അങ്ങനെ ചെയ്തിട്ടില്ല.
പിന്നെ ചെയ്തിട്ടില്ല.
ഇല്ല.
ആ.
Kollam ആയൂരിൽ വീട് കേന്ദ്രീകരിച്ച് ചാരായം വാറ്റ് നടത്തിവന്ന രണ്ടുപേരെ ചടയമംഗലം പോലീസ് പിടികൂടി. ആയൂർ തേവനൂർ സ്വദേശി സനൽകുമാർ, ഇളമാട് സ്വദേശി വിനോദ് കുമാർ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് പിടികൂടിയത്. സനൽകുമാറിന്റെ സീതക്കുന്നുംപുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച് സുഹൃത്തായ വിനോദ് കുമാറുമായി ചേർന്നാണ് ചാരായം വാറ്റ് നടത്തിവന്നത്. ചടയമംഗലം പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 10 മണിയോടുകൂടി ചടയമംഗലം SI മോനിഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സനൽകുമാറിന്റെ വീട് റെയ്ഡ് ചെയ്യുകയായിരുന്നു. തുടർന്നാണ് വാറ്റ് ചാരായവും കോടയും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തത്. ഇവിടെ നിന്നും 3 ലിറ്ററോളം വാറ്റുചാരായവും 100 ലിറ്ററോളം കോടയും പിടികൂടി. ഉത്സവത്തോടനുബന്ധിച്ച് വിറ്റഴിക്കാൻ വേണ്ടിയാണ് ഇരുവരും ചേർന്ന് വാറ്റുചാരായ നിർമ്മാണം ആരംഭിച്ചതെന്ന് പ്രതികൾ പോലീസിനോട് പറഞ്ഞു. സനൽകുമാർ ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇളമാട് തേവന്നൂർ ഒരു വീട്ടിൽ വാറ്റുചാരായം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും പോലീസ് പാർട്ടിയും രാവിലെ തന്നെ സനൽ എന്ന് പറയുന്ന ഒരു ആളുടെ വീട്ടിലാണിത് സൂക്ഷിക്കുന്നത് വിവരമാണ് കിട്ടിയത്. അപ്പോൾ അവിടെ ചെല്ലുകയും നമ്മൾ അവിടെ നിന്ന് വീട് സെർച്ച് ചെയ്തതിൽ അടുക്കളയുടെ ഭാഗത്തുനിന്ന് ഈ പറയുന്ന കോടയും അതുപോലെ ഏകദേശം ഒരു 3 ലിറ്ററോളം ചാരായവും അവിടുന്ന് കണ്ടെടുക്കുകയുണ്ടായി. തുടർന്ന് നമുക്ക് ഇതിൻ്റെ ഉപകരണങ്ങൾ, ഒരു കലം, അതുപോലെ ഇതിൻ്റെ ഹോള് ഇട്ട ഒരു മൺചട്ടി, ട്യൂബ്, അതുപോലെ ഗ്യാസ് സ്റ്റൗവ്, ഗ്യാസ്, ഇതെല്ലാം നമ്മൾ ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളുണ്ടായിരുന്നു. അത് ഒന്ന് ഈ വീടിൻ്റെ ഓണറാണ്, അവൻ്റെ പേര് സനൽകുമാർ, അവൻ്റെ സുഹൃത്ത് വിനോദ്. ഈ രണ്ട് പേരെയാണ് പ്രതികളായിട്ടുള്ളത്. അവർ രണ്ടുപേരെയും നമ്മൾ അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്നു.